കയ്പ്പക്ക കൊണ്ടുള്ള ഒരു വെറൈറ്റി കറിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അരപ്പ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. എരിവും പുളിയും ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ പീസ് വെല്ലം ഇട്ട് കൊടുക്കാം. കുറച്ച് കായം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച പാ പാവക്ക ചേർത്ത് കൊടുക്കാം. അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റി വന്നിട്ടുണ്ട്. പാവക്ക വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്യാസ് ഓഫ് ചെയ്യാം. പാവക്ക കൊണ്ടുള്ള ഈ കറി എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.